നമസ്കാരം, ഞാൻ Abhi. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് നമ്മളെ കോഴിക്കോട് തടമ്പാട്ട് താഴം, കാരപ്പറമ്പിനൊക്കെ അടുത്തുള്ള തടമ്പാട്ട് താഴം എന്നുള്ള ലൊക്കേഷനിലാണ്. ഇവിടെ ഉള്ള എ മോട്ടോഴ്സിന്റെ ട്രൂ വാല്യൂലാണ്. ഇവിടെ വിഷുവിൻ്റെ ഒക്കെ ഓഫറൊക്കെ നമ്മൾ പൂളാടിക്കുന്നിൽ കുറച്ച് വണ്ടികൾ കണ്ടിട്ടാണ്. അതേപോലെ തന്നെ ഇവിടെയും കുറച്ച് സ്റ്റോക്ക് ക്ലിയറൻസിൽ പോലെ വണ്ടികൾ ഒരു ഒരുക്കി വെച്ചിട്ടുണ്ട്. കുറച്ച് വണ്ടികളെ കാണിച്ചു തരാം. കമൺ. ഒരുപാട് എക്സ്പ്രസ് ഉണ്ട്. മൂന്ന് ലക്ഷത്തി എഴുപതിനായിരം മുതലാണ് റേറ്റ് വരുന്നത്. ഫിയാറ്റിൻ്റെ ലിനിയ ഉണ്ട്. ലോ ബഡ്ജറ്റ് നോക്കുന്നവർക്ക് വേണ്ടിയിട്ട് റേറ്റ് വരുന്നത് തൊണ്ണൂറായിരം രൂപയ്ക്കും താഴെയായിട്ടാണ്. I twenty Asta ഉണ്ട്. എവിടെയും കിട്ടാത്ത റേറ്റിലായിട്ട് ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപയ്ക്കാണ്. ബാക്കിൽ ഈ ഒരു ഐറ്റം ഇവിടെ കാണുന്നുണ്ട്. ഗ്രാൻഡ് ഐട്ടൺ, ഗ്രാൻഡ് ഐട്ടൺ അല്ല, സോറി, ഫസ്റ്റ് ജനറേഷൻ ഐട്ടൺ, പുതിയ റിന്യൂവൽ എടുത്തിട്ടുള്ള വണ്ടിയാണ്. അതിന് റേറ്റ് വരുന്നത് ഒരു ലക്ഷം രൂപയ്ക്ക് താഴെയായിട്ടാണ്. രണ്ടായിരത്തി പതിനേഴ് മോഡൽ ഹ്യുണ്ടായിന്റെ ഇയോൺ ഉണ്ട്. റേറ്റ് വരുന്നത് രണ്ട് ലക്ഷം രൂപയ്ക്ക് താഴെയായിട്ടാണ്. അതേപോലെ ഒരു ലോ ബഡ്ജറ്റിൽ വരുന്ന ഓട്ടോമാറ്റിക് വണ്ടിയുണ്ട്. നാനോ ആണ് വണ്ടി. ഇതിന് റേറ്റ് വരുന്നത് ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപയ്ക്കും താഴെയായിട്ടായിരിക്കും. ഇങ്ങനെയുള്ള ഒരുപാട് വണ്ടികളാണ് നമ്മളിന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടാനുള്ളത്. കുറച്ച് ലെങ്തി ആയിട്ടുള്ള വീഡിയോ ആയിരിക്കും, മാക്സിമം സ്കിപ്പ് ചെയ്യേണ്ട കണ്ടോളൂ. അതേപോലെ തന്നെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ജസ്റ്റ് ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തോളൂ. ഹൺഡ്രഡ് കെ സബ്സ്ക്രൈബേഴ്സിൽ ഒരു കാർ ഗീവ് അവേ ഉണ്ടാവും, മിസ് ചെയ്യണ്ട. കമന്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഇത്രയും കാര്യങ്ങൾ മാത്രം ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് ഇവിടെ ഓരോ വണ്ടികൾ പരിചയപ്പെടുത്താം. So moving to the video. അപ്പോൾ ലിനിയെന്ന് തുടങ്ങാം. മൾട്ടിജെറ്റ് ആണ് എഞ്ചിൻ വരുന്നത്, ഡീസലാണ്. കെ എൽ പതിനൊന്ന് രജിസ്ട്രേഷൻ വണ്ടി.
രണ്ടായിരത്തി
മോഡൽ ഡീറ്റെയിൽസ് എങ്ങനെയാണ്?
രണ്ടായിരത്തി പതിനൊന്ന് മോഡലാണ്. ഇമോഷൻ പാക്കാണ് വേരിയൻ്റ് വരുന്നത്.
ഇമോഷൻ ബാക്ക് എന്നുള്ളത് അന്ന് ഇറങ്ങിയിട്ടുള്ള ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
ആ ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
എല്ലോയ്സ് അതേപോലെ തന്നെ ബാക്ക് സെൻസേഴ്സ് കാര്യങ്ങളെല്ലാം തന്നെ വരുന്നുണ്ടാവും. എയർ ബാഗ് വരില്ലേ മൾട്ടിജെറ്റിൽ?
മൾട്ടി ജെറ്റാണ് പിന്നെ. ആ സിംഗിൾ എയർ ബാഗ് വരും. സിംഗിൾ അല്ല, ഡുവൽ എയർ ബാഗ് വരും.
സിംഗിൾ അല്ല, ഡ്യുവൽ എയർ ബാഗ് വരുന്നുണ്ടോ.
ഡുവൽ എയർ ബാഗ് വരും.
അതേപോലെ തന്നെ സ്റ്റിയറിംഗ് കൺട്രോൾസ് വരുന്നുണ്ടാവും. ഇന്റീരിയർ അത്യാവശ്യം നീറ്റാണ്.
ആ ആ സമയത്ത് ഏറ്റവും ടോപ്പ് ടോപ്പിൻ്റെ വേരിയൻ്റാണ് വരുന്നത്. അലോയ്സ് കാര്യങ്ങളൊക്കെ എല്ലാ സാധനങ്ങളും വരുന്നുണ്ട്.
പക്ഷേ ഇതിപ്പോൾ അത്രയും ഫീച്ചേഴ്സ് റിച്ച് ആണെങ്കിലും അത്യാവശ്യം മൈലേജ് ഉള്ള വണ്ടിയാണെങ്കിൽ കൂടെ ലോ ബഡ്ജറ്റിലേക്കാണ് വരുന്നല്ലേ.
ആ ചെറിയ ബഡ്ജറ്റിൽ എടുക്കാൻ പറ്റിയ വണ്ടിയാണ്. വൺ ലാക്കിൻ്റെ ഉള്ളിൽ വരുന്ന വണ്ടിയാണ്.
ഓക്കെ, റേറ്റ് ഇപ്പോൾ എത്ര ചോദിക്കുന്നത്?
ഇത് തൊണ്ണൂറായിരം രൂപയാണ് ചോദിക്കുന്നത്. കസ്റ്റമർ നേരിട്ട് വരികയാണെങ്കിൽ ചെറുതായിട്ടുള്ള മാറ്റങ്ങളും വരുത്തി ചെയ്ത് കൊടുക്കാൻ പറ്റും.
ലിനിയയിൽ എല്ലാത്തിനും കാണുന്ന പോലെ തന്നെ ഇതിന്റെ മീറ്ററും ബ്ലറാണ്.
ആ പിന്നെ നോർമലി ആ ഒരു വണ്ടിക്ക് വരുന്ന കംപ്ലൈൻ്റ് ആണത്.
ലിനിയയ്ക്ക് അതേപോലെ തന്നെ വെർണയ്ക്ക് കാണുന്ന ഒരു കംപ്ലൈന്റ് തന്നെയാണത്. അതെ, വണ്ടി ഇപ്പോൾ നിലവിലുള്ള കണ്ടീഷനൊക്കെ എന്താ?
വേറെ വണ്ടി മെക്കാനിക്കലി ഒന്നും കുഴപ്പമില്ല, നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
തൊണ്ണൂറായിരം റുപ്യക്ക് എടുക്കുന്നതൊക്കെ വാല്യൂ ഫോർ മണി ഉണ്ട്.
ആ തീർച്ചയായിട്ടും അതിനും കുറച്ച് കൊടുക്കാൻ പറ്റും നമുക്ക്.
അതിന് കുറച്ച് കൊടുക്കാൻ പറ്റും. ലോൺ കിട്ടില്ല രണ്ടായിരത്തി പതിനൊന്ന് വണ്ടിയെ കൊണ്ട്.
ഇല്ല, ലോൺ കയറലൊന്നും കിട്ടില്ല.
ഓക്കെ, ഡീസലാണ്, ഏകദേശം പതിനഞ്ച് റേഞ്ചിൽ മൈലേജും കിട്ടും.
കസ്റ്റമർ റെഡി ക്യാഷ് തന്നെ എടുക്കേണ്ടി വരും. ആ അതിൻ്റെ മുകളിൽ മൈലേജും ഉണ്ടാവും.
അതിനിപ്പോൾ അടുത്തത്
അടുത്തത് രണ്ടായിരത്തി എട്ട് മോഡൽ ഐറ്റം മാഗ്നയാണ് വരുന്നത്.
രണ്ടായിരത്തി എട്ട് മോഡൽ, അതിനെ കൊണ്ട് പേപ്പറൊക്കെ റിന്യൂവൽ എടുത്ത വണ്ടിയാണ്.
ആ കറൻ്റ്ലി റിന്യൂവൽ കഴിഞ്ഞ വണ്ടിയാണ്.
റിന്യൂവൽ പെൻഡിങ് ആണോ?
അഞ്ച് വർഷത്തേക്കുള്ള പേപ്പർ ഫിറ്റാണ് വണ്ടി.
ഓക്കെ, വണ്ടി അത്യാവശ്യം നല്ല വൃത്തി കാണുന്നുണ്ട്.
ഫോർഡ് ആ റിന്യൂവൽ കഴിഞ്ഞ പുതിയ പെയിൻറ്റിങ് കാര്യങ്ങളൊക്കെ ചെയ്ത വണ്ടിയാണ്.
രണ്ടായിരത്തി എട്ടിൽ ഓൾഡ് ഷേപ്പ് ആണെങ്കിൽ കൂടെ. ഓക്കെ, മാഗ്നേൻ്റെ അകത്ത് ബാക്ക് വൈപ്പർ അതേപോലെ തന്നെ എ സി പവർ സ്റ്റിയറിംഗ് four door power windows ആയിരിക്കും ഫീച്ചർ ആയിട്ട് വരുന്നുണ്ടാവുക. വണ്ടി നിലവിലുള്ള കണ്ടീഷൻ എന്താ? ലോക്ക്ഡ് ആണ്.
ആ വണ്ടി മെക്കാനിക്കലി വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. റിന്യൂവൽ കഴിഞ്ഞ വണ്ടി ആയതുകൊണ്ട് അത്യാവശ്യം എല്ലാ ഭാഗങ്ങളും ക്ലിയർ ആക്കി വെച്ച വണ്ടിയാണ്.
ഓക്കെ, എടുക്കുന്ന ആൾക്ക് ലോ ബഡ്ജറ്റ് വണ്ടീനെ കൂടെ എന്തെങ്കിലും വർക്ക് കാര്യങ്ങൾ എന്തെങ്കിലും ചെയ്യേണ്ടതായിട്ടുണ്ടോ? ബോഡി വൃത്തി കാണുന്നുണ്ട്,
ഇല്ല ഇല്ല ആ മേജറായിട്ട് വേറെ ഒന്നുമില്ല. ജസ്റ്റ് ഒരു ഓയിൽ ജനറൽ സർവീസ് ചെയ്താൽ മാത്രം മതി കസ്റ്റമർ എടുക്കുന്ന.
പുറമേ കാണുന്ന വൃത്തി അകത്തും ഉണ്ട്.
ആ അകത്തുണ്ട്, മെക്കാനിക്കലി കുഴപ്പമൊന്നുമില്ല.
ഓക്കെ, വിലയൊക്കെ എത്ര വരുന്നുണ്ടാവുക?
വില ആകെ തൊണ്ണൂറ്റഞ്ച് റുപ്യ നമ്മൾ ചോദിക്കുന്നുള്ളൂ.
കുറയും.
അതും ഫൈനൽ അല്ല, അതിൽ കസ്റ്റമർ നേരിട്ട് വരികയാണെങ്കിൽ ഇപ്പോൾ പരമാവധി നോക്കിയിട്ട് ചെയ്ത് കൊടു- കൊടുക്കാൻ പറ്റും.
പേപ്പർ ഫിറ്റ് അഞ്ച് വർഷത്തേക്കുള്ള പുതിയ റിന്യൂവൽ എടുത്തിട്ടുള്ള ലോ ബഡ്ജറ്റ് ഐട്ടൺ അല്ലേ?
ഐട്ടണാണ് വരുന്നത്.
മൈലേജ് ഒക്കെ ഏകദേശം എത്ര പറയാൻ പറ്റുന്നുണ്ടോ?
ഒരു പന്ത്രണ്ട് മുതൽ ഒരു പതിനഞ്ച് കിലോമീറ്റർ വരെയൊക്കെ മൈലേജും കിട്ടുന്ന വണ്ടിയാണ്.
ഓക്കെ, ഇപ്പൊ തുടങ്ങുന്ന നേരെ കിടിലൻ റേറ്റ് ആണ് ആദ്യമേ പറഞ്ഞിട്ടുണ്ട്. എങ്ങനെ ഡീറ്റെയിൽ വരുന്നത്?
രണ്ടായിരത്തി പതിനേഴ് മോഡലാണ് വരുന്നത്. ഇയോൺ എറ പ്ലസ് ആണ്.
ഓക്കെ,
ആഫ്റ്റർ മാർക്കറ്റ് അലോയ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. കിലോമീറ്റർ ആണെങ്കിൽ ഒരു അറുപതിനായിരം കിലോമീറ്റർ ആ റേഞ്ചിലേ ഓടിയിട്ടുള്ളൂ.
അറുപത്തി മൂവായിരം കിലോമീറ്റർ ആണ്.
ആ അതെ അതെ.
ഫീച്ചർ സൈഡിൽ നോക്കുകയാണെങ്കിൽ ഇറ പ്ലസ് അതിനെ കൊണ്ട് എ സി പവർ സ്റ്റിയറിംഗ്, അതേപോലെ തന്നെ front two door power windows ആണ് ചെയ്തിട്ടുള്ളത്.
two door പവറിൻ്റെ വരും.
I mean features ആയിട്ട് നമുക്ക് കിട്ടുന്നുണ്ടാവുന്നത്. ആഫ്റ്റർ മാർക്കറ്റ് ആയിട്ടൊരു സ്റ്റീരിയോ ചെയ്തായിട്ട് കാണാൻ വേണ്ടി പറ്റുന്നുണ്ട്. വണ്ടി നിലവിൽ ലോക്ക്ഡ് ആണ്. ഏ അതെങ്ങനെ <laughs> ലോക്ക്ഡ് ഉണ്ടോ? ആ ഓക്കെ പോട്ടെ, ഒരു തെറ്റ് ചെയ്ത് യൂട്യൂബർക്കും പറ്റും.
ആ, ഉണ്ട്.
<laughs> ഞാൻ നോക്കിയപ്പോൾ ലോക്ക് ചെയ്യുന്നു. ഇന്ത്യയിൽ അത്യാവശ്യം നീറ്റാണ്. നമുക്ക് റേറ്റ് കാര്യങ്ങളൊക്കെ എങ്ങനെ വരുന്നുണ്ടാവുക?
ഇതാകെ ഒന്ന് തൊണ്ണൂറ്റഞ്ചാണ് നമ്മൾ പ്രൈസ് വരുന്നത്.
കുറയുന്നുണ്ടാവും.
ആ കസ്റ്റമർ നേരിട്ട് വരികയാണെങ്കിൽ നമുക്ക് നോക്കിയിട്ട് റേറ്റിൽ ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഓക്കെ, അതേ സമയത്ത് രണ്ടായിരത്തി പതിനേഴ് ഇയോണിന് നമുക്ക് ലോൺ എന്തായാലും വാല്യുവേഷൻ ഒക്കെ രണ്ട് ലക്ഷം രൂപ റേഞ്ചിൽ വരുന്ന വണ്ടിയാണ്.
ആ രണ്ട് ലക്ഷത്തിൻ്റെ മുകളിൽ മുകളിൽ വാല്യുവേഷൻ വരുന്ന വണ്ടിയാണ്. നമുക്ക് എന്താ ആ നല്ലൊരു പ്രൊഫൈൽ കസ്റ്റമറാണ്, ഫുൾ ഓൺ വരെയൊക്കെ ചെയ്ത് കൊടുക്കാൻ പറ്റും.
അപ്പോൾ ഫുൾ ലോൺ തന്നെ ഒക്കെ പറയാൻ വേണ്ടി പറ്റുന്നുണ്ടാവും. ചെറിയ ചെറിയ സ്ക്രാച്ചസ് കാണുന്നുണ്ട് ബമ്പർ കോർണർ ലെഫ്റ്റ് സൈഡിലും അതേപോലെ തന്നെ ഈ ഒരു സൈഡിലായിട്ട്.
ആ ബോഡിമേൽ അങ്ങനെ മെയിനായിട്ടില്ല. ബമ്പർ കോർണർ കാര്യങ്ങളൊക്കെ ചെറിയ ഇന്റീരിയറും കുഴപ്പമൊന്നുമില്ല, നല്ല വൃത്തിയുള്ള വണ്ടി തന്നെയാണ്.
ഇന്റീരിയർ മെക്കാനിക്കലൊക്കെ എന്താ അവസ്ഥ?
മെക്കാനിക്കലും പ്രശ്നങ്ങളൊന്നുമില്ല. എടുക്കുന്ന കസ്റ്റമർ ജനറൽ സർവീസ് ചെയ്താൽ മാത്രം മതി. ഒരു നാലായിരം നാലായിരത്തഞ്ഞൂറ് റുപ്യ ഉണ്ടെങ്കിൽ സർവീസ് ചെയ്താലും മാത്രം മതി. വേറെ കുഴപ്പങ്ങളൊന്നുമില്ല.
വേറെ വർക്കൊന്നും കാര്യങ്ങളൊന്നും ഇല്ല.
ഇല്ല ഇല്ല, മേജറായിട്ട് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
അനുപ അടുത്തത്
അടുത്ത ഒരു ബലേനോയാണ് വരുന്നത്. ഏർ ഇത് പിന്നെ ഡീസലാണ് വരുന്നത്. അത്യാവശ്യം ഒരു ട്വൻറ്റി എബോ ഒക്കെ മൈലേജ് കിട്ടുന്ന വണ്ടിയാണ്.
പെട്രോൾ തന്നെ ഇരുപതിന് പുറത്ത് ഈ ഒരു ഷേപ്പിൽ മൈലേജ് പറയാറുണ്ട്.
ആ ട്വൻറ്റി ഫൈവിൻ്റെ മുകളിലേക്കൊക്കെ മൈലേജ് കിട്ടുന്നുണ്ടാവും എന്തായാലും.
ഡീസൽ ഏറ്റവും അവസാനം ഇറങ്ങിയിട്ടുള്ള മാരുതിയുടെ ഡീസൽ എഞ്ചിനാണ്, ഫിയാറ്റിന്റെ മൾട്ടിജെറ്റ് എഞ്ചിൻ.
ഡീസൽ എഞ്ചിനാണ്.
സീറ്റ എന്നുള്ള വേരിയന്റ് അതിനെ കൊണ്ട് തന്നെ ഫുൾ ഓപ്ഷന് തൊട്ട് താഴെയാണ്. Push button start, air bags, steering controls എല്ലാം കാര്യങ്ങളും വരുന്നുണ്ടാവും.
start alloys കാര്യങ്ങളൊക്കെ വരും.
ആൽഫയായിട്ട് ചെറിയ വ്യത്യാസം മാത്രമേ വരുന്നുള്ളൂ അല്ലേ?
ആ ഹെഡ് ലാമ്പിൽ കാര്യങ്ങളൊക്കെ ഉള്ള ചെറിയ വ്യത്യാസങ്ങൾ മാത്രമേ വരുന്നുള്ളൂ.
പ്രൊജക്ടർ ഹെഡ്ലാമ്പ് ആയിരിക്കും ആൽഫയിൽ വരുന്നത്.
ആ ആൽഫയിൽ വരിക. ഇതാണെങ്കിൽ ഹലോജൻ ബൾബാണ് വരിക.
ഓക്കെ, ഇപ്പോൾ രണ്ടായിരത്തി പത്തൊ പത്തൊമ്പതാണോ പതിനേഴാണോ പറഞ്ഞത്?
രണ്ടായിരത്തി പതിനേഴ് മോഡൽ.
രണ്ടായിരത്തി പതിനേഴ് മോഡല് ബലേനോ ഡീസൽ സീറ്റ. റേറ്റ് എത്രയാണ് വരുന്നത്?
ഇത് നമുക്കൊരു ആ, അഞ്ച് അറുപത്തഞ്ച് ആ റേഞ്ചിലാണ് പ്രൈസ് വരുന്നത്. കസ്റ്റമർ നേരിട്ട് വരികയാണെങ്കിൽ അതിൽ നമുക്ക് കുറച്ച് കൊടുക്കാൻ പറ്റും.
ലോണൊക്കെ അപ്പോൾ എത്ര കിട്ടുന്നുണ്ടോ?
ലോണൊക്കെ എങ്ങനെ പോയാലും ഉം, ഒരു ആറ് ലക്ഷം വരെയൊക്കെ വാല്യുവേഷൻ വരുന്ന വണ്ടിയാണ്. കസ്റ്റമർക്ക് ഫുൾ ലോണിൻ്റെ മുകളിൽ വരെയൊക്കെ ലോൺ ചെയ്യാൻ പറ്റും.
പറ്റുന്നുണ്ടാവും. അതായത് അത്യാവശ്യം സിബിൽ ഉണ്ടാവണമെന്ന് മാത്രം.
ആ സിബിൽ ഉണ്ടാവണം. സിക്സ് ഫിഫ്റ്റി എബോ ഒക്കെ സിബിൽ ഉണ്ടെങ്കിൽ നമുക്ക് ലോണൊക്കെ ചെയ്ത് കൊടുക്കാൻ പറ്റും.
അത്യാവശ്യം മൈലേജ് കിട്ടുന്നുണ്ടാവും, ഫുൾ ലോൺ കിട്ടുന്നുണ്ടാവും, ഫുൾ ലോൺ മുകളിൽ കൊണ്ടൊരു അത് കിട്ടുന്നുണ്ടാവും. മെയിൻ്റനൻസ് മാരുതിയുടെ വണ്ടീനെ കൂടെ താരതമ്യേന കുറവായിരിക്കും.
ആ വലിയൊരു മെയിൻ്റനൻസ് കുറവായിരിക്കും.
ഓക്കെ, അനുപ അടുത്തത്
അടുത്തത് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ ഓൾട്ടോ എയ്റ്റ് ഹൺഡ്രഡാണ് വരുന്നത്. സെക്കൻഡ് ഓണർഷിപ്പാണ് വരുന്നത്. വേറെ മേജർ ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നും വരുന്നത്.
കിലോമീറ്റർ എത്രയുണ്ട്?
കിലോമീറ്റർ വളരെ കുറവാണ്. ആകെ മുപ്പത്തയ്യായിരം കിലോമീറ്ററിൻ്റെ അടുത്തേ ഓടിയിട്ടുള്ളൂ.
ആകെ മുപ്പത്തയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
അതെ അതെ, കമ്പനി ആ ജെന്യൂൻ ആണ്.
ജെനുവിൻ അല്ലേ?
കമ്പനി ഹിസ്റ്ററിയുള്ള വണ്ടിയാണ്.
മാരുതിയുടെ വാറണ്ടി കിട്ടുന്ന വണ്ടിയാണ്.
നമുക്ക് മാരുതിൻ്റെ വാറണ്ടി അല്ല, നമുക്ക് ഓട്ടോക്കോൺ വാറണ്ടി വരുന്നുണ്ട്.
ഓട്ടോ കൊണ്ട് വാറണ്ടിയാ?
അതെ അതെ, വൺ ഇയർ വാറണ്ടി ഉണ്ടാവും.
വൺ ഇയർ വാറണ്ടി ഉണ്ടാകുമ്പോൾ.
അപ്പോൾ വൺ ഇയർ വാറണ്ടി കിട്ടുന്ന രണ്ടായിരത്തി പതിനെട്ട് മോഡൽ റേറ്റ് എത്ര വരുന്നത്?
ഇത് രണ്ട് എൺപത്തഞ്ചാണ് പ്രൈസ് വരുന്നത്. കസ്റ്റമർ നേരിട്ട് വരികയാണെങ്കിൽ നമുക്ക് കുറച്ചും കൊടുക്കാൻ പറ്റും.
ലോൺ എന്തായാലും രണ്ടേ മുക്കാലിന് മുകളിൽ എന്തായാലും ലോൺ കയറേണ്ടതാണ് പ്രൊഫൈൽ ഉണ്ടെങ്കിൽ.
ആ ലോണും കിട്ടാൻ പറ്റും പ്രൊഫൈൽ ഉണ്ടെങ്കിൽ.
എടുക്കുന്ന ആൾക്ക് വാറണ്ടി ഉള്ളതിനെ കൊണ്ട് പിന്നെ വർക്കൊന്നുമില്ല.
മെക്കാനിക്കലൊന്നും പേടിക്കുകയല്ല.
ഓക്കെ,
അടുത്തത് രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ വാഗ്നറാണ്. സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വണ്ടിയാണ്. എൽ എക്സ് I ആണ് വേരിയൻറ്റ് വരുന്നത്. മെക്കാനിക്കലി അങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ല. അത്യാവശ്യം വൃത്തിയുള്ള ബോഡി ഷേപ്പുള്ള ബോഡി വൃത്തിയുള്ള വണ്ടിയാണ്.
നല്ല ബോഡി വൃത്തി കാണുന്നുണ്ട്. ചെറിയൊരു ഡെന്റ് ഡിക്കിന്റെ മുകളിൽ ഡിക്കി ഡോറിന്റെ മുകളിൽ കാണുന്നുണ്ട്. വേറെ കാര്യമായിട്ട് പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ.
ഇല്ല, മേജറായിട്ട് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല.
കിലോമീറ്റർ എത്ര ഓടിയിട്ടുണ്ടാവും?
കിലോമീറ്റർ വൺ ലാക്ക് ആ റേഞ്ചിൽ ഓടിയിട്ടുണ്ട്.
കമ്പനി ഹിസ്റ്ററി ഉള്ള വണ്ടിയാണോ?
ആ കമ്പനി സ്റ്റേറ്റിലുള്ള വണ്ടിയാണ്.
രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ എൽ എസ് ഐ എന്ന് പറയുന്ന A C power steering front two door power windows കാണുന്നുണ്ട്.
പിന്നെ കസ്റ്റമർ അഡീഷണൽ ആയിട്ട് സ്റ്റീരിയോ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
റേറ്റ് ഒക്കെ എത്രയാണ് വരുന്നത്?
ഇത് നമുക്ക് ആ രണ്ട് ലക്ഷം രൂപേൻ്റെ ചോടയ്ക്ക് കൊടുക്കാൻ പറ്റിയ വണ്ടിയാണ്.
എത്രയാ?
നമുക്കൊരു ഒന്നേ തൊണ്ണൂറ്റഞ്ച് ആ റേഞ്ചിൽ കൊടുക്കാം.
ഇനി കുറയോ?
ആ അതിലൊന്നും കുറച്ചും കൊടുക്കാം.
അനു അടുത്തത്
അടുത്തത് രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ നാനോ ആണ് വരുന്നത്. ഇത് ഇത് എക്സ് ടി ആണ് വരുന്നത്.
വേരിയന്റ് ഏതാ? എസ് ടി എന്നുള്ള വേരിയന്റ് എന്ന് പറഞ്ഞിട്ട് അന്ന് ഇറങ്ങിയിട്ട് ഏറ്റവും ഫുൾ ഓപ്ഷൻ ആണ്.
ആ ആ ടൈമിൽ ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി ഡിക്കി ഓപ്പൺ ചെയ്യുന്ന ടൈപ്പാണ്.
ഡിക്കി ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന ടൈപ്പാണ്. നാനോ ട്വിസ്റ്റിൻ്റെ അകത്ത് എസ് ടി എന്നുള്ള വേരിയന്റ് ഓട്ടോമാറ്റിക് ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഓട്ടോമാറ്റിക്കലി ഗിയർ ബോക്സ് ഏതാ വരുന്നത്?
ആ ഓട്ടോമാറ്റിക് ആണ്.
എ ടി ആണോ?
ഇത് എ എ ടി ആണ് വരുന്നത്.
എ ടി ആണ്.
അത്യാവശ്യം നല്ല മൈലേജ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും എന്തായാലും.
ഓക്കെ, എത്ര മൈലേജ് ഏകദേശം നമുക്ക് പറയാൻ വേണ്ടി പറ്റുന്നുണ്ടാവും?
എന്തായാലും ഒരു പതിനഞ്ച് മുതൽ ഇരുപത് കിലോമീറ്ററിൻ്റെ ഉള്ളിലായിട്ട് എന്തായാലും മൈലേജ് കിട്ടുന്ന വണ്ടിയാണ്.
ഓക്കെ, കെ എൽ അമ്പത്താറ് കൊയിലാണ്ടി രജിസ്ട്രേഷൻ ആണ്. വണ്ടി നിലവിലുള്ള കണ്ടീഷനൊക്കെ എന്താ?
നിലവിലൊക്കെ വണ്ടി നോക്കിയാൽ തന്നെ മനസ്സിലാവും നല്ല വൃത്തിയുള്ള കണ്ടീഷനാണ്. മെക്കാനിക്കലി ഒന്നും വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ബോഡി ക്വാളിറ്റി ആണെങ്കിലും നല്ല ക്വാളിറ്റിയുള്ള വണ്ടിയാണ്. നല്ല ഷേപ്പുള്ള വണ്ടിയാണ്.
ഓക്കെ, നിലവിൽ കിലോമീറ്റർ എത്ര ഉണ്ടെന്നാണ് പറഞ്ഞിട്ടുള്ളത്?
കിലോമീറ്റർ ആകെ നാൽപ്പത്തയ്യായിരം കിലോമീറ്ററിൻ്റെ ഉള്ളിലേ ഓടിയിട്ടുള്ളൂ.
ഓക്കെ, റേറ്റ് ഒക്കെ എത്ര വരുന്നുണ്ടാവുക?
ഇത് ഒന്ന് എൺപത്തഞ്ചാണ് പ്രൈസ് വരുന്നത്. നമുക്ക് കസ്റ്റമർ നേരിട്ട് വരികയാണെങ്കിൽ പരമാവധി കുറച്ചും കൊടുക്കാം.
കുറച്ച് കൊടുക്കാം. ഒന്ന് എൺപത്തഞ്ച് റേറ്റ് എന്ന് പറയുന്ന പറയുന്നത് ലോൺ നമുക്ക് എന്തെങ്കിലും കിട്ടുന്നുണ്ടാവോ?
നമുക്ക് നാനായതുകൊണ്ട് ലോൺ കയറലൊന്നും കിട്ടൂല.
ഓക്കെ
പ്രൊഡക്ഷൻ നിർത്തിയ വണ്ടി ആയതുകൊണ്ട് എടുക്കുന്ന കസ്റ്റമർ റെഡി പേയ്മെൻറ്റിൽ തന്നെ എടുക്കാൻ പറ്റുള്ളൂ.
ഓക്കെ, അതേസമയത്ത് നമുക്ക് റേറ്റ് നെഗോഷിയേറ്റ് ചെയ്യാനും പറ്റുന്നുണ്ടാവും അല്ലേ?
ആ റേറ്റിൽ നെഗോഷിയേഷൻ ചെയ്യാൻ പറ്റും.
അനൂപ്, ഓൾഡ് ഷേപ്പ് മാരുതിയുടെ ഓൾട്ടോ,
അടുത്തായി വരുന്നത് ഓൾട്ടോ വരുന്നത് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡലാണ്.
അതായത് അവസാനം ഇറങ്ങിയിട്ടുള്ള ഓൾട്ടോ അല്ലേ?
ആ ലാസ്റ്റ് ഇറങ്ങിയ ഷേപ്പാണ് ഈ മോഡലിൽ.
എൽ എസ് ഐ എന്നുള്ള വേരിയന്റ് ആണ്. ആഫ്റ്റർ മാർക്കറ്റ് ആയിട്ട് ബാക്ക് സെൻസേഴ്സ് കൊടുത്തായിട്ട് കാണാൻ വേണ്ടി പറ്റുന്നുണ്ട്. ഇത് കിലോമീറ്റർ ഒരുപാട് ഓടി ഉണ്ടാവുമോ?
ഇല്ലില്ല, ആകെ ഒരു അൻപതിനായിരം കിലോമീറ്ററിൻ്റെ ഉള്ളിലേ ഓടിയിട്ടുള്ളൂ.
ഓക്കെ, എൽ എസ് ഐ എന്നുള്ള വേരിയന്റ് അതിനെ കൊണ്ട് തന്നെ ആഫ്റ്റർ മാർക്കറ്റ് സ്റ്റീരിയോ ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ എ സി പവർ സ്റ്റിയറിംഗ് ആയിരിക്കും ഫീച്ചർ ആയിട്ട് കിട്ടുന്നുണ്ടാവുക. എണ്ണൂറ് സി സി വണ്ടിയാണ്.
എല്ലാ ഭാഗങ്ങളും അതെ അതെ മൈലേജ് ഉണ്ടാവും.
പതിനെട്ട് ഇരുപത് റേഞ്ചിൽ മൈലേജും കിട്ടുന്നുണ്ടാവും. ബാക്കി വണ്ടി നിലവിലുള്ള കണ്ടീഷനൊക്കെ എന്താ?
നിലവിൽ മെക്കാനിക്കലി പ്രശ്നങ്ങളൊന്നുമില്ല. ബോഡി ഷേപ്പ് ആണെങ്കിലും നല്ല ബോഡി ക്വാളിറ്റിയുള്ള വണ്ടിയാണ്. എടുക്കുന്ന കസ്റ്റമേഴ്സ് വലുതായിട്ടൊന്നും വണ്ടി നമ്മൾ ചെയ്യാറില്ല.
നാല് പുതിയ ടയർ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടല്ലേ?
കാര്യങ്ങളൊക്കെ ഉണ്ട്. എടുക്കുന്ന കസ്റ്റമർ ജസ്റ്റ് വേറെ മെക്കാനിക് ഒന്നും വർക്കൊന്നും എടുക്കാണ്ടാവില്ല.
ഒരു പീരിയോഡിക് സർവീസ് ചെയ്ത് കഴിഞ്ഞാൽ ഉസാറായി.
ആ ജനറൽ സർവീസ് മാത്രം ചെയ്താൽ മതി.
ഓക്കെ, ലോൺ കിട്ടുന്നുണ്ടാവും രണ്ടായിരത്തി പന്ത്രണ്ട് ഓൾട്ടോന്?
ലോൺ ആ തീർച്ചയായിട്ടും നമുക്കൊരു ഒന്നേകാൽ വരെയൊക്കെ ലോൺ ചെയ്യാൻ പറ്റും.
ഓക്കെ, വണ്ടിക്ക് റേറ്റ് എത്ര ചോദിക്കുന്നത്?
ഇത് നമുക്ക് ഒന്ന് നാൽപ്പത്തെട്ടാണ് പ്രൈസ് വരുന്നത്. നമുക്ക് ആ നെഗോഷ്യബിൾ ആണ്.
നെഗോഷ്യബിൾ ആണ്.
കസ്റ്റമർ നേരിട്ട് വരികയാണെങ്കിൽ നമുക്ക് പരമാവധി കുറച്ചും കൊടുക്കാം.
ശരി,
എക്സ്പ്രസ് ആണ് വരുന്നത്. രണ്ടായിരത്തി പത്തൊമ്പത് മോഡലാണ്. വി എക്സ് എ പ്ലസ് ആണ് ഓപ്ഷൻ വരുന്നത്.
കെ എൽ അമ്പത്തഞ്ച് എന്നുള്ള തിരൂരങ്ങാടി രജിസ്ട്രേഷൻ വണ്ടിയാണ്. ഡീറ്റെയിൽ എങ്ങനെയാണ് വരുന്നത്?
ഇത് കിലോമീറ്റർ ആണെങ്കിൽ എയ്റ്റി ഫൈവ് ആ റേഞ്ചിൽ ഓടിയിട്ടുണ്ട്.
ഓക്കെ,
പിന്നെ സിംഗിൾ ഓണർഷിപ്പാണ് വണ്ടി വരുന്നത്.
രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത് രജിസ്ട്രേഷൻ വരുന്ന വണ്ടിയല്ലേ? ഇരുപത് പന്ത്രണ്ടാം മാസമാണ് ഡെലിവറി ഇതിൻ്റെ അകത്ത് കാണിക്കുന്ന സ്റ്റിക്കറിൽ.
പത്തൊമ്പത് പന്ത്രണ്ടാം പത്തൊമ്പത് പന്ത്രണ്ടാം മാസം.
പത്തൊമ്പത് പന്ത്രണ്ടാം മാസം അല്ല, ഇരുപത് പന്ത്രണ്ടാം മാസം. സ്റ്റിക്കർ ഇരുപതാണ് കാണിക്കുന്നത്.
പത്തൊമ്പതാണ്, പത്തൊമ്പത് പത്തൊമ്പത് പന്ത്രണ്ടാം മാസമാണ്.
അല്ല അല്ല പത്ത് രണ്ടായിരത്തി പത്തൊമ്പത്. ഓക്കെ ഓക്കെ, പന്ത്രണ്ടാം മാസം വണ്ടിയല്ലേ.
ചിലപ്പോൾ ഇരുപതിലേക്ക് ചിലപ്പോൾ രജിസ്ട്രേഷൻ ഉണ്ടാവാം.
ഓക്കെ, ഡീറ്റെയിൽ എങ്ങനെയാണ് വരുന്നത്?
ഡീറ്റെയിൽ വരുന്നത് സിംഗിൾ ഓണറാണ് വരുന്നത്. കിലോമീറ്റർ ആണെങ്കിൽ ഒരു എയ്റ്റി ഫൈവ് നയൻറ്റീൻ്റെ ആ റേഞ്ചിലായിട്ട് ഓടിയിട്ടുണ്ട്. പ്രൈസ് വരുന്നതാണെങ്കിലും നമുക്ക് ഒരു മൂന്നേ മുക്കാൽ ആ റേഞ്ചിലാണ്. മൂന്ന് മുക്കാലല്ല, മൂന്ന് എഴുപതിനൊക്കെ നമുക്ക് കൊടുക്കാൻ പറ്റും.
ഓക്കെ, അപ്പം ട്രൂ വാല്യൂൻ്റെ വാറണ്ടി കിട്ടുന്ന വണ്ടിയാണോ?
ആ അണ്ടർ വാറണ്ടി വരുന്ന വണ്ടിയാണ്. സിക്സ് മന്ത് വാറണ്ടി വരും, മൂന്ന് സർവീസ് വാറണ്ടി, മൂന്ന് സർവീസ് കാര്യങ്ങളൊക്കെ വരും.
ഓക്കെ, ആറ് മാസം വാറണ്ടി. ഓക്കെ, മൂന്ന് ഫ്രീ സർവീസിന് ഏകദേശം നമ്മൾ മുന്നത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞ പോലെ പതിനയ്യായിരം രൂപയ്ക്ക് അടുത്ത് തന്നെ റേറ്റ് വരുന്നുണ്ട്.
ഫ്രീ ആ റേറ്റ് വരുന്നതായിരിക്കും.
ഓക്കെ,
എടുക്കുന്ന കസ്റ്റമേഴ്സിന് ആ ഒരു എമൗണ്ട് ബെനിഫിറ്റ് ആയിരിക്കും.
അപ്പോൾ മൂന്ന് എഴുപത്തഞ്ച് മൂന്ന് എഴുപത് എന്നുള്ളത് മൂന്ന് അമ്പത്തഞ്ച് ആ റേഞ്ചിൽ കസ്റ്റമർക്ക് ശരിക്കും പറഞ്ഞാൽ വാല്യൂ ഫോർ മണി ഉണ്ട്.
വാല്യൂ ഫോർ മണിയാണ്.
ഓക്കെ, പിന്നെ ആറ് മാസം വാറണ്ടി ഉള്ളതിനെ കൊണ്ട് ടെൻഷനും ഇല്ല എന്നുള്ളത്.
ആ മെക്കാനിക്കൽ സൈഡൊക്കെ നമ്മൾ വാറണ്ടി കൊടുക്കുന്നത് ഓൾ ഇന്ത്യ ലെവലിൽ മാരുതിൻ്റെ വാറണ്ടിയാണ്. കസ്റ്റമേഴ്സ് പുറത്തു പോയവരെ വാറണ്ടി ക്ലെയിം ചെയ്ത് മാറാൻ പറ്റും.
ഓക്കെ, രണ്ടായിരത്തി പത്തൊമ്പത് എക്സ്പ്രസോന് റേറ്റ് എത്ര വരുന്നത്?
ഇത് മൂന്ന് എഴുപതാണ് പ്രൈസ് വരുന്നത്. നമുക്ക് കസ്റ്റമർ നേരിട്ട് വരികയാണെങ്കിൽ കുറച്ചും കൊടുക്കാം.
ഓക്കെ, അനുപ അടുത്തത്.
അടുത്തത് രണ്ടായിരത്തി പതിനെട്ട് മോഡലാണ് വണ്ടി വരുന്നത്. പതിനെട്ട് ലാസ്റ്റ് വണ്ടിയാണ്, പത്തൊമ്പതാണ് രജിസ്ട്രേഷൻ വരുന്നത്.
ഓക്കെ,
മാഗ്നയാണ് ഓപ്ഷൻ വരുന്നത്. അഡീഷണൽ ആയിട്ട് സ്പോർട്സിൻ്റെ അലോയ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് കസ്റ്റമർ.
കിലോമീറ്റർ എത്രയുണ്ട്?
കിലോമീറ്റർ സെവൻറ്റി ആ റേഞ്ചിൽ ഓടിയിട്ടുണ്ട്.
മാഗ്നി ആണെങ്കിലും എല്ലോയ്സ് ചെയ്തിട്ടുണ്ടല്ലേ?
ആ സ്പോർട്സിൻ്റെ അലോയ് ചെയ്തിട്ടുണ്ട് കസ്റ്റമർ.
ഓക്കെ, വണ്ടി അത്യാവശ്യം റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത പോലെ തന്നെ അത്യാവശ്യം നല്ല ഷേപ്പിൽ കാണുന്നുണ്ട്.
ആ അത്യാവശ്യം വൃത്തിയുള്ള, ഇല്ല ഇല്ല വേറെ ബോഡിമേൽ വേറെ റീപ്ലേസ് ഒന്നുമില്ല, ബോഡി പാർട്സ് ഒന്നും മാറിയിട്ടൊന്നുമില്ല.
റീപ്ലേസിന് എന്തെങ്കിലും ഉണ്ടോ? സീറ്റ് കവർ ചെയ്തിട്ടില്ല, പക്ഷെ എന്നാലും ഇന്റീരിയർ അത്യാവശ്യം നീറ്റാണ്. എയർ ബാഗ് അതേപോലെ തന്നെ steering controls, A C, power steering, four door power windows എല്ലാം തന്നെ വരുന്നുണ്ടാവും. എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ടാവും അത്?
സെവൻറ്റി ആ റേഞ്ചിൽ ഓടിയിട്ടുണ്ട് വണ്ടി. സിക്സ്റ്റി ഫൈവ് കമ്പനി ഹിസ്റ്ററിയുള്ള വണ്ടിയാണ്.
കമ്പനി ഹിസ്റ്ററി പക്കയാണ്.
നമ്പർ നമ്പർ കാണിക്കുന്നുണ്ട് കസ്റ്റമർക്ക്.
കാപ്പ എഞ്ചിനാണ് വരുന്നത്. ഏകദേശം പതിമൂന്ന് പതിനഞ്ച് റേഞ്ചിൽ മൈലേജ് കിട്ടുന്നുണ്ടാവും.
മൈലേജും ഉണ്ടാവും. വൺ പോയിൻറ്റ് ടൂവിൽ വരുന്ന വണ്ടിയാണ്.
എത്ര ചോദിക്കുന്ന റേറ്റ്?
ഇത് പ്രൈസ് വരുന്നത് നാല് രൂപയാണ് പ്രൈസ് വരുന്നത്.
ഓക്കെ,
നമുക്ക് കസ്റ്റമർ നേരിട്ടാണെങ്കിൽ കുറച്ചും കൊടുക്കാം.
കുറച്ച് കൊടുക്കാൻ വേണ്ടി പറ്റുന്നുണ്ടോ? അതേ സമയത്ത് ലോണൊക്കെ എത്ര പറയാൻ വേണ്ടി പറ്റുന്നുണ്ടോ?
ലോൺ ആണെങ്കിൽ ഫുൾ ലോൺ വരെയൊക്കെ ലോൺ ചെയ്ത് കൊടുക്കാൻ പറ്റും, നല്ല പ്രൊഫൈലുള്ള കസ്റ്റമറൊക്കെ ആണെങ്കിൽ.
ശരി, രണ്ടിന്റെ റേറ്റ് എങ്ങനെ വരുന്നുണ്ടാവുക?
ഇത് അഞ്ച് അറുപത്തഞ്ചാണ് പ്രൈസ് വരുന്നത്.
കുറയുന്നുണ്ടാവും.
ആ കുറയുന്നുണ്ടാവും.
ഓണർഷിപ്പ് എത്ര വരുന്നത്?
ഓണർഷിപ്പ് സെക്കൻഡാണ് വരുന്നത്.
വണ്ടി അത്യാവശ്യം ഇരുടായിട്ടുള്ള ഒരു സ്ഥലത്താണ് പാർക്ക് ചെയ്തിട്ടുള്ളത്.
ഒന്നും ഇല്ലടി.
അപ്പൊ അതിനെ കൊണ്ട് മിക്കവാറും ഫോട്ടോസ് അയച്ചു കൊടുക്കേണ്ടി വരും.
ആ നമുക്ക് ഫോട്ടോ ആ തീർച്ചയായിട്ടും ചെയ്യാൻ പറ്റും.
ലോണൊക്കെ ഫുൾ ലോൺ തന്നെ ചെയ്യാൻ വേണ്ടി പറ്റുന്ന വണ്ടിയാണോ? വി എക്സ് I എന്നുള്ള ഓപ്ഷനാണ്. എയർ ബാഗ് വരുന്നുണ്ടോ, സ്റ്റിയറിംഗ് കൺട്രോൾസ്, അതേപോലെ തന്നെ A C power steering, four door window,
ആ മിഡിൽ ഓപ്ഷനാണ് വരുന്നത്. വേറെ മെക്കാനിക്കലി അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല.
വാറണ്ടി കിട്ടുന്ന വണ്ടിയല്ലേ?
അണ്ടർ വാറണ്ടി വരുന്ന വണ്ടിയാണ്.
ഓക്കെ, ലോണൊക്കെ ഫുൾ ലോണൊക്കെ പറയാൻ പറ്റുമോ?
ഫുൾ ലോണിൻ്റെ മുകളിൽ വരെ ചെയ്ത് കൊടുക്കാൻ പറ്റും നമുക്ക് നോക്കിയിട്ട്.
ഓക്കെ, പതിനെട്ട് വി എക്സ് I അല്ലേ?
പതിനെട്ട് വി എക്സ് I അഞ്ച് അറുപത്തഞ്ചാണ് പ്രൈസ് വരുന്നത്.
rate എത്ര എന്ന് പറഞ്ഞാൽ അഞ്ചരയ്ക്കൊക്കെ എത്തുമോ?
നമുക്ക് നോക്കിയിട്ട് ചെയ്ത് കൊടുക്കാം. കസ്റ്റമർ നേരിട്ട് വന്നാൽ നമുക്ക് നോക്കിയിട്ട് ചെയ്ത് കൊടുക്കാം.
സിംഗിൾ ഓണർഷിപ്പ് അല്ലേ?
Second ownership.
Second ownership, replace ഒന്നുമില്ലല്ലോ?
ഇല്ല ഇല്ല റീപ്ലേസ് ഒന്നുമില്ല.
ഓക്കെ, ഇയോണ് എന്താ പാട്?
ഇത് നിലവിലിപ്പോൾ ബുക്കിംഗ് ആണ് വണ്ടി. രണ്ടായിരത്തി പതിനാല് മോഡലാണ്. സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വണ്ടിയായിരുന്നു. ആകെ നാൽപ്പതിനായിരം കിലോമീറ്റർ ആ റേഞ്ചിലേ ഓടിയിട്ടുള്ളൂ.
ഓക്കെ, പോയില്ലേ?
ആ വണ്ടി ബുക്കിംഗ് ആയിട്ടുണ്ട്.
വലിയ വിലക്കാണോ?
ആ ഇല്ല, നമ്മളതിൽ പരമാവധി കുറച്ചിട്ടാണ് കൊടുത്തത് വണ്ടി.
ഓക്കെ, ഒന്നേ തൊണ്ണൂറ് ആ റേഞ്ചൊക്കെ റേറ്റ്.
ഒന്ന് ഇല്ല ഇല്ല നമ്മൾ കൊടുത്തത് ഒന്നേ തൊണ്ണൂറൊക്കെ ചോദിച്ചത് ഉള്ളിലായിട്ടാണ് കൊടുത്തത്.
അനു അടുത്ത്
അടുത്തത് രണ്ടായിരത്തി പത്ത് മോഡൽ ഓൾട്ടോ ആണ് വരുന്നത്. എൽ എക്സ് ആണ് വേരിയൻ്റ് വരുന്നത്. ഒരു ചെറിയ ബഡ്ജറ്റിൽ എടുക്കാൻ പറ്റിയ വണ്ടിയാണ്.
ഇതിപ്പോ നിലവിൽ ബുക്കിംഗ് ഒന്നും അല്ലല്ലോ?
അല്ല, നിലവിൽ ബുക്കിംഗ് ഒന്നല്ല.
കണ്ടീഷൻ എന്താണ് രണ്ടായിരത്തി പത്ത് ഓൾട്ടോ?
പത്ത് മെക്കാനിക്കലി ഒന്നും പ്രശ്നങ്ങളൊന്നുമില്ല. എ സി പവർ സ്റ്റിയറിംഗ് ഒക്കെ വർക്കിംഗ് ആണ്. എല്ലാ ഭാഗങ്ങളും ഓക്കെയാണ്. ചെറിയൊരു ടച്ചപ്പ് എടുക്കാണ്ടാവും, വേറെ മെക്കാനിക്കലി പ്രശ്നങ്ങളൊന്നുമില്ല.
നല്ല വണ്ടിയാണോ? നല്ല വണ്ടിയാണോ?
നല്ല വണ്ടിയാണ്.
ഓക്കെ. എത്ര റേറ്റ് എത്ര വയ്ക്കുന്നത്?
ഒന്നേ പതിനഞ്ചാണ് വരുന്നത്.
ഒന്നേ പതിനഞ്ച്. സാധാരണ നമ്മൾ മുന്നത്തെ വീഡിയോയിലൊക്കെ രണ്ടായിരത്തി പതിനൊന്ന് അൾട്ടോ കേട്ടൻ തന്നെ നമ്മൾ ഒന്നേ പത്തിന് റേറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതിപ്പോ ക്വാളിറ്റി വ്യത്യാസമുള്ളതിനെ കൊണ്ടാണോ?
ആ ഇത് അത്യാവശ്യം ബോഡി ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്, റീപ്ലേസ് ഒന്നും ഇല്ലാത്ത വണ്ടിയാണ്. അതുകൊണ്ടാണ് ആ ഒരു പ്രൈസ് വരുന്നത്. നമുക്ക് ഇല്ല, വർക്കൊന്നും എടുക്കില്ല, എടുക്കാണ്ടാവില്ല.
എടുക്കുന്നതൊക്കെ വേറെ വർക്കൊന്നും ഇല്ലാത്തതിനെ കൊണ്ടാണ് റേറ്റ് വരുന്നത്.
നമുക്ക് കസ്റ്റമർ നേരിട്ട് വരികയാണെങ്കിൽ അതിലും കുറച്ച് കൊടുക്കാം, നോക്കിയിട്ട് ചെയ്ത് കൊടുക്കാം.
ശരി, അതിനിപ്പോ സാൻഡ്രോ ആണ്, എങ്ങനെ ഡീറ്റെയിൽ?
രണ്ടായിരത്തി അഞ്ച് മോഡലാണ് വരുന്നത്. സാൻട്രോ സിംഗ് ആണ്. സിംഗിൽ തന്നെ സ്പെഷ്യൽ എഡിഷൻ ഇറങ്ങിയ മോഡലാണ്.
എക്സോ എന്നുള്ള ലിമിറ്റഡ് എഡിഷൻ അല്ലേ?
ആ ലിമിറ്റഡ് എഡിഷൻ ആണ് വരുന്നത്.
കെ എൽ പതിനൊന്ന് രജിസ്ട്രേഷൻ ആണ്, കോഴിക്കോട് തന്നെ. റെഡ് കളറാണ് ബോഡി, അത്യാവശ്യം നല്ല വൃത്തി കാണുന്നുണ്ട്. ലിമിറ്റഡ് എഡിഷൻ അതിനെ കൊണ്ട് തന്നെ നമുക്ക് ബാക്ക് വൈപ്പർ ഇവിടെ കാണാൻ വേണ്ടി പറ്റുന്നുണ്ടല്ലേ?
ആ ഫ്രണ്ടിൽ ടു ഡോർ പവർ വിൻഡോ വരും, എ സി പവർ സ്റ്റിയറിംഗ് വരുന്നുണ്ട്.
എല്ലാ ഫീച്ചേഴ്സും വർക്കിംഗ് ആണോ?
എല്ലാം വർക്കിംഗ് തന്നെയാണ് വരുന്നത്.
ഓക്കെ. രണ്ടായിരത്തി അഞ്ച് സാൻഡ്രോ എന്ന് പറയുന്ന നേരം ഈ ഒരു വൃത്തി നമ്മൾ സ്വതവേ കാണാറില്ല. അപ്പം വിലയിലും വ്യത്യാസം ഉണ്ടാവുമോ?
ഇല്ല, നമ്മൾ വലിയ റേറ്റ് ഒന്നും ചോദിക്കുന്നില്ല. ഇല്ല, അറുപത്തഞ്ച് രൂപയാണ് പ്രൈസ് വരുന്നത്.
ഓക്കെ
അതും ഫൈനൽ പ്രൈസ് അല്ല, നമുക്ക് പരമാവധി അതിനുള്ളിൽ കുറച്ചും കൊടുക്കാൻ പറ്റും.
ഓക്കെ, നെഗോഷ്യബിൾ പ്രൈസ് തന്നെയാ അല്ലേ?
അതെ അതെ.
രണ്ടായിരത്തി അഞ്ച് മോഡൽ വണ്ടി അതിനെ കൊണ്ട് ലോണൊന്നും കിട്ടുന്നുണ്ടാവില്ല.
ഇല്ല ഇല്ല, ലോണൊന്നും കിട്ടില്ല. ഒരു ഡൗൺ പേയ്മെൻറ്റ് എമൗണ്ടിന് വണ്ടി ഇറക്കാൻ പറ്റും.
ഓക്കെ, രണ്ടായിരത്തി അഞ്ച് ലിമിറ്റഡ് എഡിഷൻ എക്സോ എന്നുള്ള സാൻട്രോ സിംഗ്. അനുപ അടുത്തത്
അടുത്തത് രണ്ടായിരത്തി പത്തൊമ്പത് model I twenty, I twenty അല്ല, ബലേനോ ഡെൽ ഡെൽറ്റയാണ് വരുന്നത്.
ബലേനോ. ബലേനോ ഡെൽറ്റ എന്നുള്ള വേരിയന്റ് അല്ലേ? ഓക്കെ, പത്തൊമ്പതിൽ തന്നെ ഡ്യുവൽ എയർ ബാഗ് വരുന്ന വണ്ടിയാണ്.
ആ സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വണ്ടിയാണ് കേട്ടോ.
ബാക്ക് വൈപ്പർ കാര്യങ്ങളെല്ലാം ഉണ്ട്. ആ
സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വണ്ടിയാണ്. വേറെ മെക്കാനിക്കലി പ്രശ്നങ്ങളൊന്നുമില്ല. ടയേഴ്സ് കമ്പനി ഹിസ്റ്ററിയുള്ള വണ്ടിയാണ്.
കമ്പനി സൈഡിലുള്ള വണ്ടിയാണ്.
ടയേഴ്സ് ആണെങ്കിലും നാല് ടയറും ninety percent ninety plus above ninety above tyre ഉണ്ടാവും.
അത്യാവശ്യം നീറ്റായിട്ടാണ് ഇന്റീരിയർ, ലെതർ പോലത്തെ സീറ്റ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്.
ആ നല്ല ലെതർ സീറ്റ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ഡെൽറ്റ എന്നുള്ള വേരിയന്റ് അതിനെ കൊണ്ട് എയർ ബാഗും അതേപോലെ തന്നെ സ്റ്റിയറിംഗ് കൺട്രോൾസും കാര്യങ്ങളെല്ലാം തന്നെ വരുന്നുണ്ട്.
എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട്. പിന്നെ നെക്സൽ ഇറക്കുന്ന ബ്രാൻഡ് ആയതുകൊണ്ട്
പ്രീമിയം വണ്ടി തന്നെയാണ്.
ആ
ഏകദേശം പെട്രോൾ എഞ്ചിൻ അതിനെ കൊണ്ട് നമുക്ക് പതിനെട്ട് ഇരുപത് റേഞ്ചിൽ ശരാശരി ബലേനോന് മൈലേജ് പറയാൻ വേണ്ടി പറ്റുന്നുണ്ടാവും.
മൈലേജും കിട്ടുന്നതാണ്.
മാരുതിയുടെ കമ്പിൾ സോൺ ക്രമ്പിൾ സോൺ അതിനെ കൊണ്ട്. റേറ്റ് എത്രയാണ് വരുന്നത്?
ഇത് അഞ്ച് മുക്കാലാണ് പ്രൈസ് വരുന്നത്. കസ്റ്റമറിന് നേരിട്ട് വരികയാണെങ്കിൽ നമുക്ക്
പത്തൊമ്പത് ഡെൽറ്റ ശരിക്കും പറഞ്ഞാൽ അതിലും കൂടുതൽ വാല്യുവേഷൻ വരുന്നുണ്ട്.
ആ നമുക്ക് നല്ല പ്രൊഫൈലിലെ കസ്റ്റമറൊക്കെ ആണെങ്കിൽ ആ ഫുൾ ലോൺ വരെയൊക്കെ, ആ ഫുൾ ലോൺ അല്ല, അതിൻ്റെ പുറമെ ക്യാഷ് ബാക്ക് വരെയൊക്കെ ചെയ്ത് കൊടുക്കാൻ പറ്റും.
ആറേകാല് വരെയൊക്കെ വാല്യുവേഷൻ വരുന്ന വണ്ടിയാണ്. ക്യാഷ് ബാക്ക് ഓക്കെ, ആറേകാലൊക്കെ ലോണ് അത്യാവശ്യം പ്രൊഫൈലുള്ള കസ്റ്റമറിന് കിട്ടുന്നുണ്ടാവും.
ആ നല്ല I T അടിക്കുന്ന കസ്റ്റമറൊക്കെ ആണെങ്കിൽ നമുക്ക് ആ റേഞ്ചിൽ ലോൺ ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഓക്കെ, അതായത് വേണ്ടവർക്ക് എടുക്കാന്നുള്ള രീതിയിൽ പലിശ കൊടുക്കേണ്ടി വരും, ഇൻട്രസ്റ്റ് കൊടുക്കേണ്ടി വരും.
ആ
താല്പര്യമുള്ളവർക്ക് ആവശ്യമുള്ളവർക്ക് എടുക്കാവുന്നതാണ്.
ആവശ്യമുള്ളവർക്ക് എടുക്കാം. ഇത് രണ്ടായിരത്തി പതിനാല് മോഡൽ ഓൾട്ടോ ആണ്. എൽ എക്സി ആണ് വേരിയന്റ് വരുന്നത്. വേറെ മേജർ ആക്സിഡൻറ്റ് റീപ്ലേസ് ചെയ്യാനൊന്നും വരുന്നില്ല. സെക്കൻഡ് ഓണർഷിപ്പാണ്. ടയേഴ്സ് നോക്കുകയാണെങ്കിൽ ഒരു തൊണ്ണൂറ് ശതമാനത്തിൻ്റെ മുകളിൽ ടയർ ഉണ്ട്. മെക്കാനിക്കലി ഒന്നും കുഴപ്പമില്ല. ബോഡിമേൽ ചെറിയ ടച്ചപ്പ് എടുക്കാണ്ട് എടുക്കുന്ന കസ്റ്റമേഴ്സിന് ആ ഒരു പ്രൈസിലാണ് നമ്മൾ വണ്ടി കൊടുക്കുന്നത്. നമുക്കൊരു
രണ്ടായിരത്തി പതിനാല് ഓൾട്ടോ എണ്ണൂറ് കിലോമീറ്റർ ഒക്കെ ഏകദേശം എത്ര ഉണ്ടാവും?
കിലോമീറ്റർ വൺ ലാക്കിൻ്റെ റേഞ്ചിൽ ഓടിയിട്ടുണ്ട്.
ഓക്കെ, വണ്ടി നിലവിൽ മെക്കാനിക്കലി വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ.
ഇല്ല ഇല്ല,
ഓക്കെ, റേറ്റ് എത്ര ചോദിക്കുന്നത് പതിനാല് ഓൾട്ടോ എണ്ണൂറിന്?
ഇത് പ്രൈസ് വരുന്നത് ഒന്ന് എൺപതാണ് പ്രൈസ് വരുന്നത്. കസ്റ്റമർ നേരിട്ട് വരികയാണെങ്കിൽ നമുക്ക് കുറച്ചും കൊടുക്കാൻ പറ്റും.
ഓക്കെ, പതിനാല് ഓൾട്ടോ എണ്ണൂറ് ഒന്ന് എൺപത് റേഞ്ച് തന്നെ ലോണ് കയറേണ്ടതാണ്.
ആ
ഫുൾ ലോണൊക്കെ പറയാൻ പറ്റുമോ?
ഫുൾ ലോണിൻ്റെ രീതിയിൽ ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഓക്കെ, അനുപ അടുത്തത്
അടുത്തത് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ വാഗ്നറാണ്. വി എക്സി ആണ് വേരിയൻ്റ് വരുന്നത്. ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. പിന്നെ സിംഗിൾ ഓണർഷിപ്പാണ് വരുന്നത്.
വണ്ടി നല്ല
നല്ല നല്ല കളറാണ്. പിന്നെ ആ നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
പോളിഷൊക്കെ ചെയ്ത് വെച്ചാലേ. ഓക്കെ, ബാക്ക് വൈപ്പർ വരുന്നുണ്ട്. അതേപോലെ തന്നെ കെ എൽ പതിനെട്ട് വടകര രജിസ്ട്രേഷൻ ആണ്. ഫീച്ചർ സൈഡിൽ നോക്കുകയാണെങ്കിൽ A C power steering four door power windows ആയിരിക്കും വരുന്നുണ്ടാവുക. കെ സീരീസ് എഞ്ചിനിൽ ഏകദേശം പതിനെട്ട് റേഞ്ചിൽ വരെ നമുക്ക് ശരാശരി മൈലേജ് പ്രതീക്ഷിക്കാൻ വേണ്ടി പറ്റുന്നുണ്ടാവും. പതിനഞ്ച് റേഞ്ചിൽ എന്തായാലും കിട്ടുന്നുണ്ടാവും. ഓണർഷിപ്പ് സിംഗിൾ ആണല്ലേ?
സിംഗിളാണ് വരുന്നത്.
കിലോമീറ്റർ എത്ര ഓടിയിട്ടുണ്ടാവും?
കിലോമീറ്റർ ഏകദേശം ഒരു സെവൻറ്റി ഫൈവ് എയ്റ്റീൻ്റെ റേഞ്ചിലായിട്ട് ഓടിയിട്ടുണ്ട്.
ഓക്കെ
പിന്നെ ഫ്രണ്ടിൽ രണ്ട് പുതിയ ടയറാണ് നമ്മൾ എടുത്തതിന് ശേഷം മാറിയതാണ്. ബാക്ക് ടയർ ആവറേജ് ആണ്, കുഴപ്പമൊന്നുമില്ല. എന്നാലും എടുക്കുന്ന കസ്റ്റമർ പെട്ടെന്ന് മാറേണ്ട ആവശ്യമില്ല.
ഓക്കെ, റേറ്റ് എത്ര ചോദിക്കുന്നത് രണ്ടായിരത്തി പതിനെട്ട് വാഗണറിന്?
ഇത് ആകെ മൂന്ന് തൊണ്ണൂറ്റഞ്ച് മാത്രമേ ചോദിക്കുന്നുള്ളൂ.
കുറയും, നാല് ലക്ഷം വരെ വാല്യുവേഷൻ കിട്ടുന്ന വണ്ടിയാണ്.
ആ കസ്റ്റമർ നേരിട്ട് വരികയാണെങ്കിൽ നമുക്ക് ആ തീർച്ചയായിട്ടും ഫുൾ ഓൺ വരെ ചെയ്ത് കൊടുക്കാൻ പറ്റും.
അപ്പം ഫുൾ ലോൺ എന്ന് പറയാൻ വേണ്ടി പറ്റുന്നുണ്ടാവോ? അതിന് മുകളിൽ ക്യാഷ് ബാക്ക് എന്തെങ്കിലും?
ആ കസ്റ്റമർ നല്ല പ്രൊഫൈൽ കസ്റ്റമർ ആണെങ്കിൽ ക്യാഷ് ബാക്ക് ആണെങ്കിൽ അതും ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഓക്കെ,
അടുത്ത് നെക്സോണാണ് വരുന്നത്. നെക്സോൺ ഓട്ടോമാറ്റിക് ആണ്. ഓട്ടോമാറ്റിക് മാത്രമല്ല ഡീസൽ ഓട്ടോമാറ്റിക് ആണ്.
ഡീസൽ ഓട്ടോമാറ്റിക്. ആകെ സെൽറ്റോസും പിന്നെ നെക്സോണും മാത്രമേ ഡീസൽ ഓട്ടോമാറ്റിക് ഈ ഒരു സെഗ്മെന്റിൽ വരുന്നുള്ളൂ.
രണ്ടായിരത്തി ആ ഈ ഒരു എസ് യു സെഗ്മെന്റിൽ വരുന്ന ഇപ്പോൾ ഇറങ്ങുന്ന മോഡലുള്ളത്
പഞ്ച് അല്ലെങ്കിൽ ഇപ്പോൾ ബ്രസ ആണെങ്കിലൊക്കെ പെട്രോൾ മാത്രമേ കിട്ടുന്നുണ്ടാവുള്ളൂ.
ഒക്കെ പെട്രോൾ മാത്രമേ വരുന്നുള്ളൂ.
അപ്പോൾ ഡീസൽ ഓട്ടോമാറ്റിക് നോക്കുന്ന ഒരു കസ്റ്റമർക്ക് അത്യാവശ്യം സേഫാണ്.
എടുക്കാൻ പറ്റിയൊരു വണ്ടിയാണ്. ആ പിന്നെ വണ്ടി ആണെങ്കിൽ സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വണ്ടിയാണ്. അവിടെ കാലിക്കറ്റ് രജിസ്ട്രേഷനാണ് വരുന്നത്. വേറെ മേജറായിട്ട് മിഡിൽ ഓപ്ഷൻ വണ്ടിയാണ്.
ഓക്കെ, എക്സ് എം എന്നുള്ള മിഡിൽ ഓപ്ഷൻ ആണ്. എ എം ടി ആണ് ഗിയർ ബോക്സ് വരുന്നത്. One point five litre Revotron engine ആണ്. നോർമൽ മാനുവൽ വണ്ടിക്ക് തന്നെ നമുക്ക് ഏകദേശം പതിനെട്ട് ഇരുപത് റേഞ്ചിലൊക്കെ നമ്മൾ മൈലേജ് ആവറേജ് കാണാറുണ്ട്.
ആ
മാക്സിമം നമ്മൾ ഇരുപത്തേഴ് വരെയൊക്കെ ഹൈവേസിൽ നമുക്ക് മാക്സിമം മൈലേജ് കിട്ടാറുണ്ട്.
ആ ഇതിന് മുകളിൽ എന്തായാലും ട്വൻറ്റി എബോക്ക് എന്തായാലും മൈലേജ് കിട്ടും.
ഇത് ഓട്ടോമാറ്റിക് മാനുവൽ അല്ല, സോറി, ഓട്ടോമാറ്റിക് ഡീസൽ വണ്ടി കിലോമീറ്റർ എത്ര ഓടിയിട്ടുണ്ടാവും?
കിലോമീറ്റർ എയ്റ്റി ഫൈവ് ആ റേഞ്ചിൽ ഓടിയിട്ടുണ്ട്.
ഓക്കെ,
ഡീസൽ വണ്ടിയാണ്, അത്യാവശ്യം മൈലേജുള്ള വണ്ടി ആയതുകൊണ്ട് എന്തായാലും എടുക്കുന്ന കസ്റ്റമർ അത്യാവശ്യം ഓടുന്ന കസ്റ്റമറായിരിക്കും എടുത്തിട്ടുണ്ടാവുക.
ഓണർഷിപ്പ് സിംഗിൾ തന്നെയല്ലേ?
സിംഗിളാണ് വരുന്നത്.
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ലല്ലോ?
ഇല്ലില്ല, റീപ്ലേസ് ഒന്നുമില്ല.
ലോണൊക്കെ നമുക്ക് ഏകദേശം എത്ര വരാൻ വേണ്ടി പറ്റുന്നുണ്ടോ?
ലോൺ നമുക്ക് ഒരു നയൻറ്റി പെർസെൻറ്റ് വരെയൊക്കെ ലോൺ ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഓക്കെ, വണ്ടിക്ക് റേറ്റ് എത്ര വരുന്നത്?
അത് ഏഴേകാലാണ് റേറ്റ് വരുന്നത്. അപ്പം ഫൈനൽ പ്രൈസ് അല്ല, നമുക്ക് നോക്കിയിട്ട് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ചെയ്തെടുക്കാൻ പറ്റും. ഓക്കെ അനൂപേ, മുന്നേ പറഞ്ഞ പോലെ തന്നെ പ്രൊഫൈലുള്ളവർക്ക് ഫുൾ ലോൺ ചെയ്യാൻ വേണ്ടി പറ്റുന്ന വണ്ടിയാണോ?
തീർച്ചയായിട്ടും നല്ല പ്രൊഫൈൽ കസ്റ്റമറൊക്കെ ആണെങ്കിൽ, നല്ല I T കാര്യങ്ങളൊക്കെ കസ്റ്റമർ ആണെങ്കിൽ നമുക്ക് ഫുൾ ലോണൊക്കെ ചെയ്ത് കൊടുക്കാം.
full ലോണാണ് ചെയ്യാല്ലേ? ഓക്കെ, I twenty Asta ഉണ്ട്. പെട്രോൾ ആണോ ഡീസലാണോ?
പെട്രോളാണ് വരുന്നത്.
ഓക്കെ, രണ്ടായിരത്തി ഒമ്പത് മോഡൽ അതിനെ കൊണ്ട് റിന്യൂവലൊക്കെ ഈ വർഷം തന്നെയാണ് വരുന്നുണ്ടാവും അല്ലേ?
ആ നമുക്ക് ആ ഒരു പ്രൈസിന് കൊടുക്കാൻ പറ്റും കസ്റ്റമേഴ്സിന്.
ഓക്കെ, മുന്നേ ഇവിടെ നമ്മൾ വീഡിയോ ഇട്ടപ്പോൾ ഒന്നരയൊക്കെ റേറ്റ് ചോദിച്ചിരുന്ന വണ്ടിയാണ്.
ആ നമുക്ക് അതിലും കുറച്ച് കൊടുക്കാൻ പറ്റും വണ്ടി.
ഓക്കെ, വണ്ടി ലോക്കാണ്, അപ്പുറത്തെ സൈഡിൽ പോകാനും കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഇത്രേ കാണിക്കാൻ പറ്റുള്ളൂ. ബാക്കി ഫോട്ടോസ് നിങ്ങളെ കൈ ലോക്കാ.
ഫോട്ടോസ് നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ ഒന്ന് അപ്ലോഡ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ.
ആ നമുക്ക് നോക്കിയിട്ട് കസ്റ്റമർക്ക് അയച്ചു കൊടുക്കാൻ പറ്റും.
ഓക്കെ, ഡീറ്റെയിൽസ് വരുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ A C, power steering, four door power windows, alloys, അതേപോലെ തന്നെ എയർ ബാഗ് വരുന്നുണ്ടാവും, എ ബി എസ് വരുന്നുണ്ടാവും, ബാക്ക് വൈപ്പർ വരുന്നുണ്ടാവും.
Four door power window, alloys വരും, എ ബി എസ് കാര്യങ്ങളൊക്കെ വരും. ആ സമയത്ത് ഏറ്റവും ടോപ്പിൻ്റെ വേരിയൻ്റ് ആണ്.
ഒരു വലിയ ലിസ്റ്റ് തന്നെ ഉണ്ട്.
ആ ടോപ്പ് വേരിയൻ്റ് ആണ് വരുന്നത്.
ഓക്കെ, നിലവിലുള്ള കണ്ടീഷനൊക്കെ എന്താ?
മെക്കാനിക്കലി ഒന്നും കുഴപ്പമില്ല. പെട്രോൾ വണ്ടി ആയതുകൊണ്ട് അങ്ങനെ വലിയൊരു മെയിൻ്റെനൻസ് വരുന്ന വണ്ടിയല്ല.
വണ്ടിയല്ല. ഓക്കെ, രണ്ടായിരത്തി I twenty ആസ്റ്റയ്ക്ക് നിങ്ങളിപ്പോൾ റിന്യൂവൽ എടുത്ത് കൊടുക്കുന്ന റേറ്റും അല്ലാത്ത റേറ്റും ജസ്റ്റ് പറഞ്ഞു.
അല്ല, നമുക്ക് ആണെങ്കിൽ നമ്മൾ ഒന്ന് നാൽപ്പതൊക്കെ ചോദിച്ച വണ്ടിയായിരുന്നു. ഇപ്പം നമുക്ക് ഒരു ഒന്നേകാൽ റേഞ്ചിലൊക്കെ കൊടുക്കാൻ പറ്റും.
അതിന് താഴ്ത്തി കൊടുക്കാൻ പറ്റുമോ?
അതിൽ നോക്കിയിട്ട് നേരിട്ട് വരാണ് കുറച്ച് കൊടുക്കാൻ പറ്റും.
കുറച്ച് കൊടുക്കാൻ പറ്റും.
അടുത്ത് രണ്ടായിരത്തി പതിനാല് I twenty ആണ് വരുന്നത്. ഇത് സ്പോർട്സ് ഓപ്ഷനിലാണ് വരുന്നത്. അലോയ്സ് വരും, പിന്നെ കീ ബട്ടൺ സ്റ്റാർട്ടാണ് വരുന്നത്.
പുഷ് ബട്ടൺ സ്റ്റാർട്ട് അല്ലേ? ബാക്ക് വൈപ്പർ ഒന്നും ഇല്ലല്ലോ?
ഇല്ല ഇല്ല, ബാക്ക് വൈപ്പർ ഒന്നും വരില്ല.
ഓക്കെ, പുഷ് ബട്ടൺ സ്റ്റാർട്ട്, അതേപോലെ തന്നെ air bag, steering controls എല്ലാം തന്നെ വരുന്നുണ്ടാവും.
Air bag, steering controls, alloys കാര്യങ്ങളൊക്കെയാണ് വരുന്നത്.
ഓക്കെ, വണ്ടി അത്യാവശ്യം നല്ല ടൈറ്റ് ആയിട്ട് പാർക്ക് ചെയ്തിട്ടുള്ള. അപ്പോൾ ചിലപ്പോൾ കസ്റ്റമേഴ്സ് ആരെയും ചോദിക്കുകയാണെങ്കിൽ നിങ്ങൾ ഫോട്ടോസ് ഒന്ന് ഫോർവേഡ് ചെയ്ത് കൊടുക്കേണ്ടി വരും.
ഓ നമുക്ക് ഫോട്ടോസ് കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്ത് കൊടുക്കാം കസ്റ്റമേഴ്സിന്.
വണ്ടി നിലവിൽ ഇത് ലോക്ക്ഡ് ആണ്. ലോക്കല്ലേ? നേരത്തെ ഞാൻ നോക്കിയപ്പോൾ ലോക്ക് ചെയ്തു. ഒരു വീഡിയോയിൽ ഒരു അബദ്ധം മതി.
അല്ല, ഇത് ലോക്ക്ഡ് ആണ്, ലോക്ക്ഡ് ആണ്.
ആ, അതെ അതെ. ഓക്കെ, ആംറസ്റ്റ് ആഫ്റ്റർ മാർക്കറ്റ് ആയിട്ട് ചെയ്തിട്ടുണ്ട്. കിലോമീറ്റർ എത്ര ഓടിയിട്ടുണ്ടാവും?
കിലോമീറ്റർ ആകെ അറുപത്തയ്യായിരം എഴുപതിനായിരത്തിൻ്റെ ഉള്ളിലേ ഓടിച്ചുള്ളൂ.
ഓക്കെ, ഓണർഷിപ്പ് വരുന്നത് സിംഗിൾ ആണോ സെക്കൻഡ് ആണോ?
സെക്കൻഡാണ് വരുന്നത്.
സെക്കൻഡ് ആർ സി ഓണർ ആണ്. അപ്പോൾ രണ്ടായിരത്തി പതിനാല് I T സ്പോർട്സിന് എത്ര റേറ്റ് എത്ര ചോദിക്കുന്നത്?
ഇത് നമ്മൾ വലിയ റേറ്റൊന്നും ചോദിക്കുന്നില്ല, ആകെ നാലേകാല് പ്രൈസ് വരുന്നുള്ളൂ. അതും ഫൈനൽ പ്രൈസ് അല്ല, അതിന് മുകളിൽ നമുക്ക് കുറച്ച് കൊടുക്കാൻ പറ്റും.
കുറയും. ലോണൊക്കെ എത്ര കിട്ടുന്നുണ്ടാവും?
ലോണ് പരമാവധി ഫുൾ ലോണിൻ്റെ രീതിയിൽ തന്നെ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും. നല്ല കസ്റ്റ് ആ പ്രൊഫൈൽ കസ്റ്റമറൊക്കെ ആണെങ്കിൽ നമുക്ക് ഫുൾ ലോണൊക്കെ ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഓക്കെ, പ്രൊഫൈലുള്ള കസ്റ്റമർ ആണെങ്കിൽ ഫുൾ ലോൺ തന്നെ കിട്ടുന്നുണ്ടാവും അല്ലേ? ശരി, വീഡിയോയിൽ കാണിച്ചിട്ടുള്ള വണ്ടികളെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് അറിയാനായിട്ട് സ്ക്രീനിൽ തന്നെ കൊടുത്തിട്ടുള്ള നമ്പർ അനൂപിൻ്റെ, അതേപോലെ തന്നെ നമ്മൾ എ മോട്ടോഴ്സ് തടമ്പാട്ടുള്ളവർ നമ്പർ കൊടുക്കുന്നുണ്ട്. അതിന് നിങ്ങൾ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ചില വണ്ടികൾ കാണിക്കുന്ന നേരം ലൈറ്റ് കുറവായിരുന്നു, അതേപോലെ തന്നെ ഇരുടുള്ള സ്ഥലത്തായിരുന്നു പാർക്ക് ചെയ്തത്. അതേപോലെ തന്നെ ചില വണ്ടികൾ ടൈറ്റ് ആയിട്ട് പാർക്ക് ചെയ്തത്. അതിനെക്കൊണ്ട് വണ്ടി ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾ ചിലപ്പോൾ നിങ്ങൾക്ക് വൃത്തി കാണാൻ വേണ്ടി പറ്റിയിട്ടുണ്ടാവില്ല. അങ്ങനത്തെ വണ്ടികളുടെ ഫോട്ടോസ് നിങ്ങൾക്ക് ഇവരുടെ അടുത്ത് നിന്ന് നേരിട്ട് വാട്സാപ്പിൽ ഒന്ന് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ വണ്ടികളുടെ കൂടുതൽ ഡീറ്റെയിൽസും അതേപോലെ തന്നെ അതേ ഫോട്ടോസ് നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ടാവും. ഇത്രയൊക്കെയാണ് പറയാനുള്ളത്. വണ്ടി എവിടെ നിന്ന് എടുക്കണമെങ്കിലും ചെക്ക് ചെയ്തിട്ട് തന്നെ തീർച്ചയായിട്ടും വണ്ടി എടുക്കുക. വാറണ്ടി കാര്യങ്ങൾ, ലോണ് കാര്യങ്ങളെല്ലാം തന്നെ അത് തന്നെ ചോദിച്ച് മനസ്സിലാക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോ കാണുമ്പോൾ Abhi സൈനിങ് ഓഫ്. അഡിയോസ്.